വോട്ടിനാൽ തിരുത്തണം വഴിപിഴച്ച ചുവടുകൾ, പാർട്ടികൾക്ക് നൽകണം കർമ്മശൈലി ചിട്ടകൾ. ജനമനം തേടി ജീവന്റെ ജനഹിതയാത്ര.
സ്ഥാനാർത്ഥി നിർണയത്തിൽ ജനഹിതം തേടിയ ജീവൻ ടി വിയുടെ സ്ഥാനാർത്ഥികൾക്കൊപ്പമുള്ള പര്യടനം ഇന്ന് പൂർത്തിയാവുകയാണ്. ജനങ്ങളുടെ വികസന നിർദ്ദേശങ്ങളും സ്ഥാനാർത്ഥികളുടെ കാഴ്ചപ്പാടുകളും പ്രേക്ഷകർ കണ്ടു കഴിഞ്ഞു. തിരുവനന്തപുരത്ത് നിന്ന് ഞങ്ങൾ ആരംഭിച്ച ജനഹിതയാത്ര ഇരുപതാമത്തെ മണ്ഡലമായ Kasaragod സമാപിക്കുകയാണ്. ഇന്ന് Kasaragod മണ്ഡലത്തിലാണ് ജനഹിതയാത്ര പര്യടനം നടത്തുന്നത്. ഞങ്ങൾ കാസർഗോട്ടേക്ക് ഇരുപതാമത്തെ മണ്ഡലമായ സംസ്ഥാനത്ത് ഏറ്റവും ചൂടേറിയ വാശിയേറിയ ത്രികോണ മത്സരം നടക്കുന്ന Kasaragod ലോക്സഭാ മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സ്വാതന്ത്ര്യ സമര ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ Kasaragod ലോക്സഭാ മണ്ഡലത്തിലെ കാഞ്ഞങ്ങാട്ടെ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ശ്രീ എ സി കണ്ണൻ നായരെ നമുക്ക് വിസ്മരിക്കാനാവില്ല. ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ഇന്ന് ജീവിച്ചിരിക്കുന്ന കെ മാധവൻ അടക്കമുള്ളവരെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തിയ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു ശ്രീ എ സി കണ്ണൻ നായർ. Kasaragod ലോക്സഭാ മണ്ഡലത്തിലെ കാഞ്ഞങ്ങാട്ടെ അദ്ദേഹത്തിന്റെ പ്രതിമയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് Kasaragod ലോക്സഭാ മണ്ഡലത്തിലെ ജീവന്റെ പര്യടനം ഞങ്ങൾ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Kasaragod ലോക്സഭാ മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് സി പി എമ്മിന്റെ പി കരുണാകരനാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് കോൺഗ്രസിന്റെ ഷാഹിദ കമാലാണ്. അറുപത്തി നാലായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിലെ പി കരുണാകരൻ ഇവിടെ നിന്ന് വിജയിച്ചത്. ബി ജെ പിയിലെ സ്ഥാനാർത്ഥിയായി നിന്നിരുന്നത് കെ സുരേന്ദ്രനാണ്. ഇത്തവണയും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത് സി പി എമ്മിന്റെ പി കരുണാകരൻ തന്നെയാണ്. ഒപ്പം തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു ടി സിദ്ദീഖ്. സുരേന്ദ്രൻ തന്നെയാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായി Kasaragod ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഇത്തവണ മത്സരിക്കുന്നത്.
ജീവന്റെ ജനഹിതയാത്ര Kasaragod ലോക്സഭാ മണ്ഡലത്തിൽ ആദ്യം പോകുന്നത് കാഞ്ഞങ്ങാട്ടേക്കാണ്. കാഞ്ഞങ്ങാട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സി പി എമ്മിന്റെ ശ്രീ പി കരുണാകരൻ പ്രചരണം നടത്തുകയാണ്. കാഞ്ഞങ്ങാട്ട് ചാമുണ്ടിക്കാവിലാണ് അദ്ദേഹം പ്രചരണം നടത്തുന്നത്. പി കരുണാകരന്റെ പ്രചരണ സ്ഥലത്തേക്ക്. Kasaragod ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സി പി എമ്മിന്റെ ശ്രീ പി കരുണാകരനാണ് മത്സരിക്കുന്നത്. എം പി എന്ന നിലയിൽ അദ്ദേഹം ഈ മണ്ഡലത്തിൽ ചെയ്ത വികസന പ്രവർത്തനങ്ങളാണ് എൽ ഡി എഫ് പ്രചരണ വിഷയമായി ഉയർത്തിക്കാട്ടുന്നത്. എം പി ഫണ്ടിന്റെ തൊണ്ണൂറ്റി എട്ട് ദശാംശം അഞ്ച് ശതമാനവും വിനിയോഗിച്ചു. കേന്ദ്ര സർവകലാശാല, എൻഡോസൾഫാൻ ദുരിതബാധിതർക്കുള്ള പ്രവർത്തനങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് പ്രചരണം ശക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹം സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. ഇവിടെ നിന്ന് മൂന്നാം അംഗമാണ് ലോക്സഭയിലേക്ക്. ഇത് തുടർച്ചയായ മൂന്നാം അംഗമാണ് ലോക്സഭയിലേക്ക്. ലോക്സഭയിൽ സി പി എം ഉപനേതാവാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ Kasaragod ജില്ല നിലവിൽ വന്നത് മുതൽ തൊണ്ണൂറ്റി ഒന്ന് വരെ അദ്ദേഹം സി പി എം ജില്ലാ സെക്രട്ടറിയാണ്. ശ്രീ പി കരുണാകരൻ, എങ്ങനെയാണ് Kasaragod ജില്ലയിലെ എൽ ഡി എഫിന്റെ പ്രതീക്ഷ എങ്ങനെയാണ്?
എൽ ഡി എഫ് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും കൂടുതൽ ഭൂരിപക്ഷത്തോടെ ജയിക്കും. കാരണം രണ്ടായിരത്തി ഒമ്പതിൽ ഞാനിവിടെ മത്സരിച്ചിരുന്നു. ഇപ്പോഴത്തെ ഈ മത്സരത്തിൽ സ്ഥാനാർത്ഥിയുടെ രണ്ടാമത്തെ പര്യടനം, അതിന് ഒരു ഒരു മണ്ഡലം മാത്രമേ ബാക്കിയുള്ളൂ. നാളെ മഞ്ചേശ്വരം മണ്ഡലം കൂടെ ആകുമ്പോൾ ഏഴ് മണ്ഡലത്തിൽ രണ്ട് റൗണ്ടായിട്ട് പോവുകയാണ്.
തീർച്ചയായും തീരുവാണ്. ഉം.
എല്ലാ സ്ഥലങ്ങളിലും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും വലിയ രീതിയിൽ ആളുകൾ ഇവിടെ തന്നെ കാണാൻ വേണ്ടി കഴിയുന്ന സ്ത്രീകൾ ഏറ്റവും അധികം ഉള്ളത്, അതുപോലെ ചെറുപ്പക്കാർ ഏറ്റവും അധികം ഉള്ളത്, എല്ലാ വിഭാഗത്തിലും പെട്ട ആൾക്കാരുള്ളത്. ഇത് മാത്രമല്ല, എൻ്റെ ഒരനുഭവം ഈ രണ്ടായിരത്തി നാല് നാലിലെ പോലുള്ള ഒരു സ്ഥിതിയാണ് Kasaragod പാർലമെൻറ്റ് മണ്ഡലത്തിൽ കാണുന്നത്.
ഉം.
ഇന്നലെ ഇപ്പോൾ ബദിയടുക്കടുത്ത് നെട്ടണിക അവിടെ സ്ഥലങ്ങളിൽ കുറേയേറെ ലീഗ് ലീഗുകാർ രാജിവെച്ച് വന്നു.
ഉം. ഉം.
രണ്ട് ദിവസം മുമ്പ് ബൊബ്രാണയിൽ കോൺഗ്രസ്സുകാർ രാജിവെച്ച് വന്നു. ബി ജെ പിക്കാർ ഒട്ടേറെ സ്ഥലങ്ങളിൽ ഞങ്ങളോടൊപ്പം നിൽക്കുന്നു. ഇതൊക്കെ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിലുള്ള പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമല്ല, അതിലുപരിയായിട്ട് ഈ നയത്തിൻ്റെ ഭാഗമായി അതുപോലെ തന്നെ അഞ്ച് വർഷം നടപ്പിലാക്കിയ എന്നെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എനിക്ക് തോന്നി ഇപ്പോൾ ഞാൻ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി മാത്രമല്ല, ഒരു പൊതു സ്ഥാനാർത്ഥിയായിട്ട് മണ്ഡലത്തിൽ മാറിയിരിക്കുന്നു. ആ നിലയിലാണ് ഓരോ സ്ഥലത്തും പോയാൽ ഇപ്പോൾ രണ്ട് മണിക്കൂർ മൂന്ന്, ഇപ്പോൾ ഇവിടെ രണ്ട് രണ്ടര മണിക്കൂർ വൈകിട്ട് എത്തിയത്. ഈ സമയത്തും ഇവിടെ ആളുകൾ കണ്ടല്ലോ.
ഓ
അപ്പോൾ ഇതുപോലുള്ള പരിപാടികൾ ആളുകളുടെ പങ്കാളിത്തം അത് സ്പോണ്ടേനിയസ് ആയിട്ട് ഞങ്ങളുടെ ഒരു സംഘടനാ പ്രവർത്തനം ഇതിന് ശരിയാണ്, നല്ലതെന്ന് പറയുന്നില്ല. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ രീതിയിലുള്ള ആളുകളുടെ പങ്കാളിത്തവും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും അതിന് കാരണമുണ്ട്. ഇപ്പം സൂചിപ്പിച്ചതുപോലെ പിന്നെ എൻഡോസൾഫാൻ അതൊരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പാർലമെൻറ്റിൽ തന്നെ അഞ്ചോ പത്തോ പ്രാവശ്യം എടുത്തു. സംസ്ഥാന ഗവൺമെൻറ് വേണ്ടത്ര ശ്രദ്ധിച്ചില്ല. പാർലമെൻറ്റിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ അത് എടുക്കുകയും നബാർഡിനെ കൊണ്ട് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പദ്ധതികൾ ഇരുന്നൂറ് കോടി രൂപയെടുത്തത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ പഞ്ചായത്ത് ഉൾപ്പെടെ ഒട്ടേറെ സ്ഥലങ്ങളിൽ ബഡ്സ് സ്കൂള്, അംഗൻവാടി സ്കൂളുകൾ, ആശുപത്രികൾ, ശുദ്ധജലം, ഇതിൻ്റെയൊക്കെ പദ്ധതികൾ ചിലപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ്, എനിക്ക് തോന്നുന്നത് ഈ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ this is the first time that a project is taken by an M P.
Yeah.
മറ്റെവിടെയും എടുത്തായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. ഇത് തന്നെയാണ് ഇപ്പം നിങ്ങൾ വടക്കൻ പ്രദേശത്ത് പോയാൽ നമ്മുടെ അറക്കനറ്റിനോ അട അടക്കാ കൃഷിക്കാരുടെ പ്രശ്നം, അത് അത് നിരോധിക്കണം എന്നുള്ള നില അടക്കം വന്നതാണ്. അപ്പോൾ അതിനെതിരായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ഈ വടക്കൻ മേഖലയെ സംബന്ധിച്ചിടത്തോളം തുളു അക്കാദമി, തുളു ഭാഷ എയ്ത്ത് ഷെഡ്യൂൾ ഉൾപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും അധികം എം പിന്നെ എം പി ഫണ്ട് വിനിയോഗിച്ച ജില്ലയാണ് Kasaragod ജില്ല.
Yes, തൊണ്ണൂറ്റെട്ട് ദശാംശം അഞ്ച് ശതമാനം.
തൊണ്ണൂറ്റെട്ട് അഞ്ച് ശതമാനം. ഇപ്പോൾ മറ്റു സ്ഥലത്ത് യഥാർത്ഥത്തിൽ കാസർഗോഡിൻ്റെ ഒരു പരിമിതിയുണ്ട്, ഉദ്യോഗസ്ഥന്മാർ ഇല്ല, പ്രയാസവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ഫോളോ അപ്പ് വർക്കിൻ്റെ ഭാഗമായിട്ടാണ്.
ഇപ്പോൾ തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾ പറഞ്ഞു. മനസ്സിലുള്ളത് ഇനി ജയിച്ചു വരികയാണെങ്കിൽ പുതിയ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണ് മനസ്സിലുള്ളത്?
തീർച്ചയായിട്ടും അതൊരു പ്രസക്തമായുള്ള ചോദ്യമാണ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, എൻഡോസൾഫാനുമായി ബന്ധപ്പെട്ട് കടമിനിയും എഴുതി തള്ളിയിട്ടില്ല. അതുപോലെ തന്നെ മൂവായിരത്തോളം ആളുകൾക്ക് സാമ്പത്തിക സഹായം നൽകിയിട്ടില്ല, പുനരധിവാസം നടത്തിയിട്ടില്ല. ഇത് ഒരു ഒരു എന്താ പറയുക, ഈ എൻഡോസൾഫാൻ ഞങ്ങൾക്കൊക്കെ അതിൻ്റെ ഒരു പ്രയാസം എത്രത്തോളം മറ്റു ലോകത്തിലവർക്ക് അറിയുമെന്ന് പറയാൻ കഴിയില്ല. രണ്ട് വയസ്സ് പ്രായമുള്ള കുട്ടികൾ കണ്ണു കാണാത്തവർ, ചെവി കേൾക്കാത്തവർ, പതിനാറ് വയ പതിനേഴ് വയസ്സ് പ്രായമുള്ള ആളുകൾ കല്യാണം കഴിച്ചു പോവില്ല എന്ന് പറഞ്ഞാൽ അസുഖമായിട്ട്. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ അത് കുറേ കൂടെ ശക്തമായിട്ട്, ഇത് തന്നെ ഒരു വലിയ ഇഷ്യൂ ഞാൻ എടുത്തത്. പക്ഷെ അതോടൊപ്പം അത് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി കഴിയണം. റെയിൽവേ സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്രയാസം പതിനേഴ് റെയിൽവേ സ്റ്റേഷനുള്ള ഒരേ ഒരു മണ്ഡലം ഇന്ത്യയിൽ ഇതാണ്. കാരണം ഇത്ര റെയിൽവേ സ്റ്റേഷൻ എവിടെയും കാണത്തില്ല. മറ്റു സ്ഥലത്ത് എം പിമാർ കിടന്നുറങ്ങിയാലും എല്ലാ വണ്ടിയും അതിൽ കൂടി പോകും. ഞാൻ ഈ പതിനേഴ് സ്റ്റേഷൻ, അപ്പോൾ അതിൽ ഒരുപടി വർക്ക് നടക്കുന്നുണ്ട്. അതിൻ്റെ ഇപ്പോൾ കാഞ്ഞങ്ങാട് പാണത്തൂർ കണിയൂർ റെയിൽവേ ലൈൻ അതിൻ്റെ കേരളത്തിലെ ഭാഗം പൂർത്തിയായി, മറ്റത് പൂർത്തിയാകാനുണ്ട്. അപ്പോൾ അതിൻ്റെ പൂർത്തീകരണം. പരമ്പരാഗത വ്യവസായം, നമ്മുടെ കയറ്, കൈത്തറി, കയറ്, അത് ബീഡി തുടങ്ങിയ അതിൻ്റെ ഒരു പുനരധിവാസം ഇനിയും പൂർണ്ണമായിട്ടില്ല. ഇടത് കുടിവെള്ളക്ഷാമ, യെസ്, കുടിവെള്ളക്ഷാമത്തിൻ്റെ രണ്ട് മൂന്ന് പ്രശ്നങ്ങളാണുള്ളത്.
കുടിവെള്ളക്ഷാമത്തിന് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ രൂക്ഷമാണ്?
ചില സ്ഥലത്തൊക്കെ ആളുകൾ അറിയാതെ കുടിവെള്ളക്ഷാമം കൂടെ എം പി ആ ചെയ്യേണ്ടതെന്ന് പറയും. കുടിവെള്ളക്ഷാമം യഥാർത്ഥത്തിൽ മുനിസിപ്പാലിറ്റി പഞ്ചായത്താണ്. പക്ഷെ ഞാനെന്താ ചെയ്തറിയോ, ഈ നബാർഡിൻ്റെ പാക്കേജിൽ നാൽപ്പത്തഞ്ച് കോടി രൂപ കുടിവെള്ളത്തിനാണ്, എം പി ഫണ്ടിൻ്റെ അല്ല, നാൽപ്പത്തഞ്ച് കോടി രൂപ കുടിവെള്ളത്തിനാണ്. ഇപ്പോൾ പത്ത് കോടിയാണ് ചീമേനിലെ കുടിവെള്ളത്തിന് ഒരു ഒരു സ്കീമിന്. അതേപോലെ തന്നെ എം പി ഫണ്ട് എന്ന നിലയിലും നമ്മൾ ഇപ്പോൾ എം പി ഫണ്ടിൽ ഇരുപത്തഞ്ച് ശതമാനം എസ് സി എസ് ടിക്ക് കൊടുത്ത ഒരേ ഒരു പാർലമെൻറ്റ് മണ്ഡലം Kasaragod.
Yes.
നമ്മൾ ജനറൽ ഫണ്ട് അനുവദിക്കണമെന്നുണ്ടെങ്കിൽ ഇത്ര ശതമാനം S C S T fund കൊടുക്കണമെന്നുണ്ട്. അത് പൂർണ്ണമായിട്ടും കൊടുത്തത് ഇവിടെയാണ്. ആ നിലയിലുള്ള ആ പിന്നെ പ്രശ്നങ്ങളും കാര്യങ്ങളും, തീരദേശത്ത് ആവശ്യമായിട്ടുള്ള കോസ്റ്റ് ഗാർഡ് സ്റ്റേഷൻ കാര്യങ്ങൾ ഇനി വരാനുണ്ട്, അത് പിന്നെ വരണം. ഇതുപോലുള്ള ഒട്ടേറെ കാര്യങ്ങൾ.
തീർച്ചയായും താങ്കൾ ജയിച്ചു വരികയാണെങ്കിൽ പൂർത്തീകരിച്ച വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനും നടത്തുവാനും പുതിയ വികസന പ്രവർത്തനങ്ങൾ നടക്കുവാനും സാധിക്കട്ടെ എന്ന് ജീവൻ ടി വി ആശംസിക്കുന്നു. Thank you so much.
വോട്ടിനാൽ തിരുത്തണം വഴിപിഴച്ച ചുവടുകൾ, പാർട്ടികൾക്ക് നൽകണം കർമ്മശൈലി ചിട്ടകൾ. ജനമനം തേടി ജീവന്റെ ജനഹിതയാത്ര.
ജനഹിതയാത്ര ഇനി പോകുന്നത് Kasaragod ലോക്സഭാ മണ്ഡലത്തിലെ തൃക്കരിപ്പൂർ നിയമസഭാ മണ്ഡലത്തിലേക്കാണ്. അവിടെ കരുവാച്ചേരിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കോൺഗ്രസിന്റെ ടി സിദ്ദീഖ് പ്രചരണം നടത്തുകയാണ്. ടി സിദ്ദീഖിന്റെ പ്രചരണ വേദിയിലേക്ക്. Kasaragod ജില്ലയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കോൺഗ്രസിന്റെ ടി സിദ്ദീഖാണ് മത്സരിക്കുന്നത്. യുവത്വത്തിന്റെ കരുത്തും സമകാലിക രാഷ്ട്രീയത്തിലെ ശ്രദ്ധേയമായ ഇടപെടലുമാണ് ടി സിദ്ദീഖിന്റെ കൈമുതൽ. കെ പി സി ജനറൽ സെക്രട്ടറിയായ അദ്ദേഹം Kasaragod കളനാട് സ്വദേശിയാണ്. കെ എസ് യുവിലൂടെയാണ് പൊതുപ്രവർത്തന രംഗത്തേക്ക് വന്നത്. അദ്ദേഹം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിരുന്നു, ഉപാധ്യക്ഷനായിരുന്നു എന്നീ പദവികൾ വഹിച്ചിട്ടുണ്ട്. അദ്ദേഹം ലോക്സഭയിലേക്ക് ഇത് കന്നി മത്സരമാണ്.
തീർച്ചയായിട്ടും
എങ്ങനെയാണ് ഒരു പ്രതീക്ഷ, എങ്ങനെയാണ് യു ഡി എഫിന്റെ? വരൂ.
ഞാൻ വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് യു ഡി എഫിന്റെ മുഴുവൻ പ്രവർത്തകരും മുന്നോട്ട് പോകുന്നത്. ഞാൻ മാത്രമല്ല, ഞാൻ വന്നിറങ്ങിയത് മുതൽ നിങ്ങളിവിടെ നോക്കണം, സാധാരണക്കാരായിരിക്കുന്ന ഒരു കോളനിയിലെ ആബാലവൃദ്ധം നിവാസികളാണ് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. അവരെന്നോട് ചോദിച്ചൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്, നിങ്ങൾ തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ കഴിഞ്ഞ ആളുകളെ പോലെ തന്നെ ഞങ്ങൾക്ക് പിന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമോ? ഞാൻ അവർക്ക് കൊടുത്തിരിക്കുന്ന ഉറപ്പ്, ജയിച്ചാൽ ആദ്യം വരുന്ന ഇടങ്ങളിൽ ഒന്ന് ഈ പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന കോളനികളായിരിക്കും.
തീർച്ചയായും
പ്രതിബദ്ധത പ്രതിബ പ്രതിബദ്ധതയും ഉത്തരവാദിത്വവുമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തന ശൈലി നമുക്ക് കൊണ്ടുവരണം.
തീർച്ചയായും താങ്കൾ ഈ ലോക്സഭാ മണ്ഡലത്തിലേക്ക് ജയിച്ചു വരികയാണെങ്കിൽ ഇവിടെ നടത്ത ഈ മണ്ഡലത്തിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് ജനങ്ങൾക്ക് വേണ്ടി?
ഒന്ന്, മനോഹരമായിട്ടുള്ള കടൽ തീരം നമുക്കുണ്ട്.
യെസ്,
ഇവിടെ മത്സ്യബന്ധനവും ഹാർബറും മാത്രമേ ഉള്ളൂ. മത്സ്യ സംസ്കരണത്തെക്കുറിച്ചും എക്സ്പോർട്ടിനെ കുറിച്ചും ഇവിടെ ചിന്തിച്ചിട്ടില്ല. രണ്ട്, ആയിരക്കണക്കിന് കുട്ടികളാണ് കർണാടകയിലേക്ക് രാവിലെ യാത്ര പോകുന്നത്. അവർ പഠിക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ എഡ്യൂക്കേഷൻ ഹബിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ഒരു പ്രൈവറ്റ് പബ്ലിക് മേഖലയിലുള്ള ഒരു I T സ്ഥാപനം പോലും ഇവിടെയില്ല. വ്യവസായവൽക്കരണത്തിന് പറ്റിയ മണ്ണ് ഒരു വ്യവസായവൽക്കരണവും ഇല്ലാതെ മുന്നോട്ട് പോകുന്നു. ഏറ്റവും മോശം പശ്ചാത്തലമുള്ള റെയിൽവേ സംവിധാനമാണ് നമുക്കുള്ളത്. ഇവിടെ അടയ്ക്ക കർഷകർ ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണിത്. അതുപോലെ കാർഷിക മേഖല വളരെ അഭിവൃദ്ധിയുള്ള സ്ഥലമാണ്.
ഈ അഭിവൃദ്ധിയൊന്നും മെച്ചപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു നടപടി ഉണ്ടായിട്ടില്ല. Kasaragod ജില്ല രൂപീകൃതമായതിനു ശേഷം ആദ്യമായി ഒരു മെഡിക്കൽ കോളേജ് ലഭിക്കുന്നത് യു ഡി എഫ് ഗവൺമെന്റിന്റെ ഈ സന്ദർഭത്തിലാണ്. അതുകൊണ്ട് യു ഡി എഫ് ഗവൺമെന്റ് തുടങ്ങി വെച്ചിരിക്കുന്ന പുതിയ മാറ്റങ്ങളുണ്ട്. പ്രഭാകരൻ കമ്മീഷൻ റിപ്പോർട്ട്, പുതിയ മെഡിക്കൽ കോളേജ്, പുതിയ രണ്ട് താലൂക്കുകൾ, ആർട്സ് ആൻഡ് സയൻസ് കോളേജ്, അങ്ങനെ തുടങ്ങി നിരവധിയായ കാര്യങ്ങൾ. ആ പ്രവർത്തനങ്ങൾ ഗിയറപ്പ് ചെയ്ത് ഇവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടി ഉജ്ജ്വലമായ വികസന പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളത്. ഞാൻ രാഹുൽ ഗാന്ധി ഇന്നലെ വന്നപ്പോ അദ്ദേഹത്തോട് സ്റ്റേജിൽ വെച്ചുകൊണ്ട് വ്യക്തിപരമായി ഒരു കാര്യം പറഞ്ഞു. രാഹുൽജി, വളരെ വളരെയധികം പിന്നോക്കം നിൽക്കുന്ന സാധാരണക്കാരായ ജനങ്ങളാണ് ഇവിടെയുള്ളത്. ഞാനൊരു സാധാരണ പശ്ചാത്തലത്തിൽ നിന്നും കടന്നു വന്ന, ബുദ്ധിമുട്ട് അനുഭവിച്ച് കടന്നു വന്ന ഒരു പൊതുപ്രവർത്തകനാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ ബുദ്ധിമുട്ടും കൈപ്പേറിയ അനുഭവങ്ങളും വികസനത്തിന് വേണ്ട ആവശ്യകതയുടെ ഊന്നലൊക്കെ എനിക്ക് നന്നായി ബോധ്യപ്പെടും, അറിയാം. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, ഈ നാടിനെ യു പി എ ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ സഹായിക്കണം. അദ്ദേഹം എന്നോട് പറഞ്ഞ മറുപടി, യു പി എ ഗവൺമെന്റ് വരും, Kasaragod ഇന് പ്രത്യേകമായ താല്പര്യം യു പി എ ഗവൺമെന്റ് ഭാഗത്തുണ്ടാകും എന്നുള്ളതാണ്. കൃത്യമായി ഒരു മെസ്സേജ് യു പി എയുടെ തലവൻ എന്ന രീതിയിൽ ശ്രീ രാഹുൽ ഗാന്ധി കൺവേ ചെയ്യുന്നുണ്ട്. ഈ ജനങ്ങൾ അത് ഏറ്റെടുത്തു എന്നതാണ് ഇവരുടെ മുഖം, ഇവരുടെ പ്രതികരണം.
തീർച്ചയായും വളരെയധികം ഇവിടുത്തെ രാഷ്ട്രീയമല്ല, Kasaragod രാഷ്ട്രീയമല്ല, കേരളത്തിലെ സംസ്ഥാനത്തെ രാഷ്ട്രീയം തന്നെ ഉറ്റുനോക്കുന്ന ത്രികോണ മത്സരം നടക്കുന്ന സ്ഥലമാണിത്. വളരെ വളരെ വാശിയേറിയ പോരാട്ടമാണ്. എന്ത് തോന്നുന്നു ഇത് സ്ഥാനാർത്ഥികളുടെ മത്സരവും ആവേശവും എല്ലാം എങ്ങനെ എന്ത് തോന്നുന്നു?
എതിർ സ്ഥാനാർത്ഥി എതിർ സ്ഥാനാർത്ഥികൾ ബഹുമാന്യരാണ്, എതിർ സ്ഥാനാർത്ഥികൾ ആദരണീയരാണ്. അതിലൊന്നും തർക്കം, എനിക്ക് വ്യക്തിപരമായി ബന്ധമുള്ള ആളുകളാണ്. അതുകൊണ്ട് രണ്ടാം സ്ഥാനത്തെക്കുറിച്ച് അവർ തമ്മിൽ ഏറ്റുമുട്ടട്ടെ, ഒന്നാം സ്ഥാനത്തെക്കുറിച്ച് അവർ പരിഭവപ്പെടേണ്ട എന്ന് മാത്രമാണ് പറയാനുള്ളത്.
തീർച്ചയായും വളരെ ആത്മവിശ്വാസമാണോ?
നൂറ് ശതമാനം ആത്മവിശ്വാസമുണ്ട്. തീർച്ചയായും.
വികസന പ്രവർത്തനങ്ങളെല്ലാം നടത്തട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much. Thank you so much. ജീവന്റെ ജനഹിതയാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് Kasaragod ലോക്സഭാ മണ്ഡലത്തിലെ ബേക്കൽ കോട്ടയിലാണ്. ഞങ്ങൾ ഇനി പോകുന്നത് മഞ്ചേശ്വരം മണ്ഡലത്തിലേക്കാണ്. അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായ കെ സുരേന്ദ്രൻ പ്രചരണം നടത്തുകയാണ്. മഞ്ചേശ്വരം നിയമസഭാ മണ്ഡലത്തിലെ കുമ്പളയിലാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായ കെ സുരേന്ദ്രന്റെ പര്യടനം. അവിടേക്ക്. Kasaragod ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായി ശ്രീ കെ സുരേന്ദ്രനാണ് മത്സരിക്കുന്നത്. ബി ജെ പിയുടെ കരുത്തുറ്റ ശബ്ദമെന്ന നിലയിൽ സംസ്ഥാനത്ത് അദ്ദേഹത്തിലൂടെ സംസ്ഥാനത്ത് അക്കൗണ്ട് തുറക്കാമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. നമുക്കറിയാം, അദ്ദേഹം സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്, കോഴിക്കോട് ഉള്ളേരി സ്വദേശിയാണ്. കഴിഞ്ഞ തവണ Kasaragod ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് തന്നെ ലോക്സഭയിലേക്ക് മത്സരിച്ചു. ഇത് രണ്ടാം തവണയാണ് മത്സരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ മഞ്ചേശ്വരത്ത് നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചു.
എങ്ങനെയുണ്ട് ഇത്തവണ അക്കൗണ്ട് തുറക്കാമെന്ന് ബി ജെ പിയുടെ പ്രതീക്ഷ എങ്ങനെയാണ്?
അട്ടിമറി വിജയം ഉണ്ടാവും, ഒരു സംശയം വേണ്ട. വലിയ തോതിലുള്ള അടിയൊഴുക്കാണ് രണ്ട് മുന്നണികളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
എങ്ങനെയാണ് പ്രവർത്തകരുടെയും അതുപോലെ തന്നെ അണികളുടെയും ആവേശവും?
വലിയ തരംഗമാണ് നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ടുള്ള തരംഗം ഒരു വശത്ത്, മറുവശത്ത് ഇടതു മുന്നണിക്കും ഐക്യമുന്നണിക്കും എതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള ജനവികാരമുണ്ട്. രണ്ട് മുന്നണികളും തമ്മിൽ ഒത്തുകളിയാണെന്നുള്ള സ്ഥിതി കൂടുതൽ എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്ന ഒരു കാലമാണിത്. ഇത് രണ്ടും ബി ജെ പിക്ക് അനുകൂലമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും ശക്തമായ ത്രികോണ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. രണ്ട് സ്ഥാനാർത്ഥികളും എതിർ സ്ഥാനാർത്ഥികളൊക്കെ വളരെ ശക്തരാണ്. എങ്ങനെ തോന്നുന്നു?
തീർച്ചയായിട്ടും ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. കാരണം ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റ് വീക്ക് ആവുന്നത് ബി ജെ പി ഗുണം ചെയ്യില്ല. ശക്തമായിട്ടുള്ള മത്സരമാണ് നടക്കുന്നത്. ശക്തമായിട്ടുള്ള ത്രികോണ മത്സരത്തിലൂടെ അട്ടിമറി വിജയം ബി ജെ പിക്ക് മാത്രമായിരിക്കും എന്നുള്ള ഉറച്ച വിശ്വാസമാണ് ജനങ്ങൾക്കും പ്രവർത്തകർക്കുമുള്ളത്.
താങ്കൾ ജയിച്ച് ഈ ലോക്സഭാ മണ്ഡലത്തിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന വികസന പ്രവർത്തനം?
ഞാനൊരു കാസർഗോഡ് വികസന പാക്കേജിന് തന്നെ രൂപം നൽകിയിട്ടുണ്ട്.
തീർച്ചയായും
കുടിവെള്ളം മുതൽ അടിസ്ഥാന വികസന പ്രശ്നങ്ങളെല്ലാം, മലയോര ഹൈവേയുടെ കാര്യമായാലും കാഞ്ഞങ്ങാട് കാണിയൂർ പാതയുടെ കാര്യമായാലും നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകളുടെ സ്ഥിതിയായാലും അടക്ക കർഷകരുടെയും മറ്റ് കൃഷിക്കാരുടെയും പ്രശ്നമായാലും ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ലാത്തതിൻ്റെ പ്രശ്നമായാലും നല്ല ആശുപത്രികളില്ലാത്തതിൻ്റെ പ്രശ്നമായാലും നല്ല റോഡുകളില്ലാത്തതിൻ്റെ പ്രശ്നമായാലും അടിസ്ഥാന പ്രശ്നങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വികസന കാസർഗോഡ് പാക്കേജ് വേറെ ഒരു പാർട്ടിയും അതുണ്ടാക്കിയിട്ടില്ല. ബി ജെ പി ഇരുപത്തിയെട്ട് ഗ്രാമങ്ങളിൽ ചെന്ന് അവിടുത്തെ നാട്ടുകൂട്ടം പരിപാടികൾ സംഘടിപ്പിച്ച് അവിടുന്ന് കിട്ടിയ ജനങ്ങൾ നൽകിയ വികസന താല്പര്യങ്ങളാണ് ഞങ്ങൾ ചേർത്തിരിക്കുന്നത്.
തീർച്ചയായും നമുക്കറിയാം കാസർഗോഡ് എൻഡോസൾഫാൻ ദുരിതബാധിതർ ഏറ്റവും കൂടുതൽ അനുഭവ വിഷമം അനുഭവിക്കുന്ന സ്ഥലമാണ്. അവരുടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് മറ്റുമായി
തീർച്ചയായിട്ടും ഒരു ഇപ്പൊ തന്നെ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും പ്രഖ്യാപിച്ച എൻഡോസൾഫാൻ പാക്കേജ് ഇതുവരെ നടപ്പിലായിട്ടില്ല. ഞങ്ങള് ബി ജെ പി ഇവിടുന്ന് ജയിച്ചു എന്നാൽ ഒരു വർഷത്തിനുള്ളിൽ പൂർണ്ണമായിട്ടും എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് ഞാൻ ഉറപ്പ് നൽകിയിട്ടുണ്ട്. എൻഡോസൾഫാൻ രോഗികൾക്ക് ഇനി സമരം ചെയ്യേണ്ടി വരില്ല. എന്നെ ഇവിടുന്ന് തെരഞ്ഞെടുത്ത് അയച്ചു കഴിഞ്ഞാൽ എൻഡോസൾഫാന്റെ പേരിൽ രോഗികൾ സമരം ചെയ്യേണ്ടി വരില്ല എന്ന പൂർണ്ണമായിട്ടുള്ള ഉറപ്പ് ഞാൻ എൻഡോസൾഫാൻ പീഡിതർക്ക് കൊടുത്തിരിക്കുകയാണ്.
ഇവിടുത്തെ ഞങ്ങള് ജന സാന്ദ്രതയുള്ള മേഖലകളിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ അറിയാൻ സാധിച്ചത് കുടിവെള്ള പ്രശ്നം, ഒപ്പം തന്നെ ഇവിടെ ആശുപത്രികളുടെ ശോച്യാവസ്ഥ, ഗതാഗത സൗകര്യമില്ലാത്ത ഒരവസ്ഥ.
അതെ, അതാണ്
എങ്ങനെയാണ് അത് പരിഹരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും അറുപത്തിയേഴ് കൊല്ലം എൽ ഡി എഫിനെയും യു ഡി എഫിനെയും അയച്ചവർക്ക് ഇപ്പൊ മനസ്താപമുണ്ട്. കാരണം ഇതുപോലെ അവഗണിക്കപ്പെട്ട ഒരു കോൺസ്റ്റി നിയോജകമണ്ഡലം കേരളത്തിലില്ല. മലബാറിനോട് പ്രത്യേകിച്ച് അവഗണനയുണ്ട്, വടക്കേ മലബാറിനോട് സമ്പൂർണ്ണമായിട്ടുള്ള അവഗണനയാണ്. കാസർഗോഡ് വികസനത്തിന്റെ മാപ്പിലേ പെടുത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വികസന പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നത്. ശക്തമായിട്ടുള്ള പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഓരോ സ്ഥലത്തേക്കും ഇറങ്ങി ചെല്ലുമ്പോൾ എങ്ങനെയാണ് അണികളുടെയും ഒപ്പം തന്നെ അവരൊരു മാറ്റത്തിനെ പ്രതീക്ഷിക്കുന്നുണ്ട്?
അല്ല, ഞാൻ പറഞ്ഞല്ല, ഇത് രാഷ്ട്രീയത്തിനപ്പുറത്തുള്ള പ്രതികരണമാണ്.
എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്?
അതായത് ഞങ്ങൾക്ക് ഇതുവരെ എത്തിപ്പെടാൻ കഴിയാതിരുന്ന സ്ഥലങ്ങളിൽ, ഒരു കൊടി പോലും ഞങ്ങൾക്ക് ഉയർത്താൻ പറ്റാതിരുന്ന സ്ഥലങ്ങളിലൊക്കെ അഭൂതപൂർവമായിട്ടുള്ള പ്രതികരണമാണ്. സി പി എം കേന്ദ്രങ്ങളിലും കോൺഗ്രസ് കേന്ദ്രങ്ങളിലും ശക്തമായിട്ടുള്ള ജനവികാരമാണ് ഈ രണ്ട് മുന്നണികൾക്കുമെതിരെയുള്ളത്. അവർ പരസ്യമായിട്ട് തന്നെ ബി ജെ പിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോ പതിനായിരക്കണക്കിന് ആളുകൾക്ക് സ്വീകരണങ്ങൾ കൊടുത്തു കഴിഞ്ഞു.
തീർച്ചയായും താങ്കൾ ജയിച്ചു വരികയാണെങ്കിൽ മനസ്സിലുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
വോട്ടിനാൽ തിരുത്തണം വഴിപിഴച്ച ചുവടുകൾ, പാർട്ടികൾക്ക് നൽകണം കർമ്മശൈലി ചിട്ടകൾ. ജനമനം തേടി ജീവന്റെ ജനഹിതയാത്ര.
Kasaragod ജില്ലയിലെ സാധാരണ ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക് നമുക്ക് പോവാം. ഈ Kasaragod ജനങ്ങൾക്ക് എന്തൊക്കെയാ വേണ്ടത്?
ഇവിടുത്തെ മെയിൻ പ്രോബ്ലം സ്കൂള്, റോഡ്.
ജനങ്ങൾ Kasaragod ജനങ്ങൾക്ക് വെള്ളം, റോഡ്, പുരോഗമനം.
ജനങ്ങൾ ചെയ്യാണ്ട് പിന്നെ ഇതെല്ലാം കാണുന്നത് എം എൽ എ റോഡ് അത് ഇത് വികസനങ്ങളൊക്കെ വളരെ വികസനങ്ങളുണ്ട്. മഞ്ചേശ്വരം Kasaragod ഭയങ്കര വികസനം, എം പി മാത്രം ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ.
ഇവിടെ നല്ലൊരു വികസനം കൊണ്ടുവരണം. എന്താ വെച്ചാൽ ഇവിടെ എം പി പത്ത് വർഷമായിട്ട് ഒരു കാര്യമായൊരു വികസനം എടുത്ത് പറയത്തക്ക ഒന്നും കാണുന്നില്ല. അപ്പോൾ ഞങ്ങൾ യുവ യുവ നേതാക്കളെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ മണ്ഡലത്തിലേക്ക് എം പി ആയിട്ട് വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
നമുക്ക് വേണ്ടത് അക്രമ രാഷ്ട്രീയം കൂടാതെ മതങ്ങൾക്കെതിരായിട്ട് അഴിച്ചുവിടുന്ന ഇത്തരത്തിലുള്ള ഒരു പരിപാടി നിർത്താം. അതിനുവേണ്ടിയുള്ള സുരക്ഷിതമാണ് ആദ്യമായിട്ട് വേണ്ടത്. പിന്നെ രണ്ടാമത്തെ കാര്യം റോഡ് വികസനം. ഇതുവരെ ആറ് മാസങ്ങളായി പാസ്സായിട്ട്, റോഡ് പാസ്സായിട്ട് ഇതുവരെ നമുക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. കുടിവെള്ളം മൂന്നാമത്തെ പ്രശ്നമാണ്. ഈ മൂന്ന് പ്രശ്നങ്ങൾ പരിഹരിച്ച പരിഹരിച്ചാൽ മാത്രമാണ് Kasaragod.
എന്താണ് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടത്?
മാറ്റം അനിവാര്യമാണ്. കഴിഞ്ഞ കലാ വർഷങ്ങളായിട്ട് ഇപ്പോൾ സി പി എം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഒരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഇവിടുത്തെ ജനങ്ങൾക്ക് പറഞ്ഞാൽ യാതൊരു വികസനവും ഇവിടെയില്ല. ഈ നീലേശ്വരം റെയിൽവേ സ്റ്റേഷൻ എം പിന്റെ സ്വന്തം നാട്ടിലാണുള്ളത്, ജന്മസ്ഥലത്താണുള്ളത്. അവിടെ യാതൊരു വികസനവുമില്ല, അവിടെ യാതൊരു മേൽപ്പാലങ്ങളോ ഒന്നും തന്നെയില്ല. ഈ നീലേശ്വരം നീലേശ്വരം പള്ളിക്കര എന്ന് പറയുന്ന മേൽപ്പാലം, മേൽപ്പാലത്തിന്റെ പണി അവിടെ തുടങ്ങിയിട്ടാണ് ഇതുവരെ. അവിടെ ഉള്ളത് വെറും റെയിൽവേ ഗേറ്റാണ്. എത്ര മണിക്കൂറുകളോളമാണ് ജനങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്.
ഇവിടുത്തെ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മേൽപ്പാലത്തിൻ്റെ തൊട്ട് മുമ്പിലാണ് എം പിയുടെ വീട്. ആ എം പിക്ക് ഗേറ്റ് അടച്ചാൽ എം പിയുടെ വീട്ടിലേക്ക് കയറി ചെല്ലാൻ പറ്റുന്നില്ല. അതുവരെ എം പി ഇതുവരെ ചിന്തിച്ചിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇവിടുത്തെ ജനങ്ങൾ ഇവിടെ ഇവിടെ ജനങ്ങളായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഏറ്റവും നല്ല വികസന നിർദ്ദേശം പറഞ്ഞ ഫൈസൽ ഇബ്രാഹിമിന് സ്ട്രോങ് ലൈറ്റ് നൽകുന്ന ഒരു ഉപഹാരം ജീവൻ ടി വി നൽകുകയാണ്. Kasaragod ലോക്സഭാ മണ്ഡലത്തിലെ കാഞ്ഞങ്ങാട്ട് ജീവൻ ജനഹിതയാത്ര കണ്ട വേറിട്ട കാഴ്ചയിലേക്ക്. കഴിഞ്ഞ നാല് തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഇസ്മായിലിക്ക ഇത്തവണ മത്സരത്തിനില്ല. കാരണം ഇത് തണ്ണിമത്തൻ സീസണാണ്. ഇക്ക, എങ്ങനെയുണ്ട് ഇപ്പൊ സീസൺ? എങ്ങനെയുണ്ട്?
സീസൺ വളരെ ഭയങ്കര ഉഷാറാണ്. ഇരുപത് റുപ്യ വിലയാണെങ്കിലും ജനങ്ങൾക്ക് വെള്ളം പത്ത് രൂപക്ക് ജനങ്ങൾക്ക് വെള്ളം കൊടുക്കണം ദാഹിച്ചവർക്ക്.
എന്താണ് ഇത്തവണ മത്സരിക്കാത്തത്? എന്തുകൊണ്ട്?
മത്സരിക്കാതെ കാരണം പതിനഞ്ച് കൊല്ലമായി ഓരോ തന്നെ മത്സരിച്ച് Kasaragod ജില്ലയെ കട്ടുമുടിച്ച് കൊല ചെയ്യുന്നത് പോലെ ജനങ്ങൾ ഒരു ഒരു വികസനവും കൂടിയില്ല. മലയോര മേഖലയെ വളരെ അവഗണിക്കുന്നു. വെള്ളരിക്കുണ്ടിൽ ഒരു താലൂക്ക് വന്നിട്ടുണ്ടെങ്കിൽ താലൂക്ക് ആസ്പത്രിയില്ല, അവിടെ K S R T C bus stand ഇല്ല, അവിടെ ആർ ഡി ഓഫീസ് ഇല്ല. അവിടുത്തെ ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുന്നു. മലയോര മേഖല കാഞ്ഞങ്ങാടാണെങ്കിൽ ജില്ലാ ആസ്പത്രിയുണ്ട്. അവിടുത്തെ മലയോര മേഖലയിലെ ജനങ്ങളെ അവഗണിക്കുന്നത് Kasaragod ജില്ലയെ വളരെയധികം ബുദ്ധിമുട്ടിലാക്കുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം മത്സരമില്ല. ജനങ്ങൾ ഉത്ഭുതരായ വോട്ടർമാർ നല്ലൊരു കാൻഡിഡേറ്റിനെ തെരഞ്ഞെടുത്ത് ഈ Kasaragod ജില്ലയെ ഒന്ന് വളരെ വിജയിപ്പിച്ചിട്ട് ഈ Kasaragod ജില്ലയെ വളരെയധികം പിന്നെ ഒരു വികസനം ഉണ്ടാക്കാൻ വികസനത്തിന്റെ ഒരു നേതാവിനെ കണ്ടെത്തണമെന്ന് ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഇവിടെ ഭരണം മാറി മാറി വരുന്നതല്ലാതെ ഇവിടെ ഒരു മന്ത്രിമാരില്ല Kasaragod ജില്ലക്ക്.
കർഷകർക്ക് ഒരു ഗുണവുമില്ല.
കർഷകർക്കൊരു ഗുണമില്ല. എല്ലാം വളരെയധികമുണ്ട്. തേങ്ങയാണെങ്കിൽ തേങ്ങ കൃഷിയില്ല, റബ്ബറാണെങ്കിൽ റബ്ബറില്ല. മലയോര മേഖലയിലെ കൃഷിക്കാരെ തിങ്ങിപ്പാർക്കുന്ന ജന സ്ഥലത്ത് ഒരു താലൂക്ക് ആസ്പത്രി ഇല്ല. രോഗികളാണ് മലയോര ഹരിജൻ ഗിരിജൻ പിന്നോക്ക ദളിത് മക്കൾ താമസിക്കുന്ന മലയോര മേഖലയിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഇരിക്കുന്നു. ഒരു അതുകൊണ്ടാണ് ഞാൻ ഈ പ്രാവശ്യം പാർലമെന്റിൽ മത്സരിക്കാത്തത്.
ഇക്ക ഇക്ക മത്സരിക്കുമ്പോ ആരൊക്കെയായിട്ടാണ് ഏറ്റുമുട്ടിയിരുന്നത്? ആരൊക്കെ കൂടെയാണ് മത്സരിച്ചിരുന്നത്?
രണ്ട് പ്രാവശ്യം ഗോവിന്ദനായിട്ടും രണ്ട് പ്രാവശ്യം കരുണാകരനായിട്ടും മൂന്നാം പ്രാവശ്യമാണ് ഇപ്പൊ കരുണാകരൻ ആദ്യം മത്സരിക്കുന്നത്.
ആ ആ ഏത് ചിഹ്നത്തിലാ മത്സരിച്ചത്?
രണ്ട് പ്രാവശ്യം കസേര, രണ്ട് പ്രാവശ്യം തേങ്ങ. കർഷകർ നിന്നു ചിഹ്നം.
തണ്ണിമത്തൻ കിട്ടിയില്ല ചിഹ്നം.
തണ്ണിമത്തൻ കേരളത്തിലില്ല, കേരളത്തിൽ തേങ്ങയാണ്.
തണ്ണിമത്തൻ ചിഹ്നം കിട്ടിയില്ല അല്ലെ?
ചിഹ്നം കിട്ടിയില്ല. അതുകൊണ്ട് ഈ ചിഹ്നം തണ്ണിമത്തൻ ചിഹ്നം കിട്ടുമാണെങ്കിൽ ഈ പ്രാവശ്യം നിൽക്കുമായിരുന്നു.
അല്ലെങ്കിൽ ആ തണ്ണിമത്തൻ ഇപ്പൊ എങ്ങനെയുണ്ട് സീസൺ? എങ്ങനെയുണ്ട്?
തണ്ണിമത്തൻ ഇപ്പൊ ഇരുപത് രൂപ വരിക.
അതെയോ?
ആ ഇരുപത് രൂപക്ക്.
ഇക്ക എത്ര രൂപയ്ക്കാ കൊടുക്കണേ? പത്ത് രൂപയ്ക്ക് കൊടുക്കില്ല?
പത്ത് രൂപയ്ക്ക് വെള്ളം മാത്രം.
അതെയോ?
പത്ത് രൂപ കൊടുക്കാൻ തമിഴ്നാട്ടിൽ കൊണ്ടുവരുന്നില്ല. ഇവിടുന്ന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിൽ പത്ത് രൂപയ്ക്ക് അഞ്ച് രൂപ കൊടുക്കാൻ.
തീർച്ചയായും ഈ ചുട്ടുപൊള്ളുന്ന മീനച്ചൂടിലും ജനങ്ങളുടെ ദാഹം അകറ്റാതെയുള്ള ഒരു പോരാട്ടത്തിനും തയ്യാറല്ല എന്നാണ് Kasaragod ലോക്സഭാ മണ്ഡലത്തിലെ കാഞ്ഞങ്ങാട്ടെ ഇസ്മായിൽ ഇക്ക പറയുന്നത്. ജീവൻ ടി വി എന്നും ജനപക്ഷത്താണ്. സ്ഥാനാർത്ഥി നിർണയത്തിൽ ജനഹിതം തേടിയ ജീവൻ തെരഞ്ഞെടുപ്പിലും ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നു എന്നതിന്റെ തെളിവാണ്. വികസനോന്മുഖമായ തെരഞ്ഞെടുപ്പ് ചിന്തകളുമായി നാടിന്റെ വികസന സ്വപ്നങ്ങളും സ്ഥാനാർത്ഥികളുടെ കാഴ്ചപ്പാടുകളും തേടി നാടും നഗരവും ചുറ്റി ഇരുപത് മണ്ഡലങ്ങളുടെയും ഞങ്ങൾ നടത്തിയ ജനഹിതയാത്ര. കേരളത്തിന്റെ വിവിധ ഭാഷകൾ, വേഷങ്ങൾ, രുചികൾ, സംസ്കാരങ്ങൾ, വേറിട്ട കാഴ്ചകളടക്കം ഈ ഇരുപത് മണ്ഡലങ്ങളിലും ഇരുപത് ദിവസവും പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചു. തിരുവനന്തപുരം മുതൽ Kasaragod വരെയുള്ള യാത്ര ഇന്ന് സമാപിക്കുകയാണ്. ഇനി നീണ്ട കാത്തിരിപ്പ്, മണിക്കൂറുകൾ മാത്രം തെരഞ്ഞെടുപ്പ് നടക്കാൻ. ഏപ്രിൽ പത്തിന് തെരഞ്ഞെടുപ്പ്, പിന്നെ ഒരു മാസത്തെ കാത്തിരിപ്പ്. മെയ് പതിനാറിന് വിജയികൾ ആരെന്ന് അറിയാം. ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടി നല്ലത് ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. മണ്ഡലങ്ങളിലൂടെയുള്ള ജനഹിതയാത്ര ഇവിടെ സമാപിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും ടീം ജീവന്റെ നന്ദി, നമസ്കാരം.